നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് പുതിയ റിപ്പോർട്ട്. രാജ്യത്തെ വൻ വ്യാവസായിക സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയിടങ്ങളിലുള്ളതിനേക്കാൾ 5 സ്റ്റാർ ഹോട്ടലുകളാണ് കേരളത്തിലുള്ളതെന്നത് ശ്രദ്ധേയമാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ കാര്യത്തിലെന്ന പോലെ തന്നെ 4 സ്റ്റാർ, 3 സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിലും കേരളമാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ നിക്ഷേപത്തിനായി ഒരുങ്ങുന്ന കേരളത്തിന് ഏറെ പ്രതീക്ഷകൾ ഉണർത്തുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ ഹോട്ടലുകളുടെ സൗകര്യങ്ങൾ വിലയിരുത്തി സ്റ്റാർ പദവി നൽകുന്ന കേന്ദ്ര ടൂറിസം വകുപ്പാണ് ഈ കണക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാജ്യത്താകമാനമുള്ള 761 പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ 94 എണ്ണവും കേരളത്തിലാണ്. അതായത് ആകെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ 12% കേരളത്തിലാണ്. കേരളം കഴിഞ്ഞാൽ മഹാരാഷ്ട്രയും ഗുജറാത്തുമാണ് 2ഉം 3ഉം സ്ഥാനങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 82 5 സ്റ്റാർ ഹോട്ടലുകളും ഗുജറാത്തിൽ 76 എണ്ണവുമാണുള്ളത്. അതേസമയം 3 സ്റ്റാർ ഹോട്ടലുകളുടെ കാര്യത്തിൽ ഇന്ത്യയിലൊട്ടാകെ 1006 എണ്ണമാണുള്ളത്. അതിൽ 607 എണ്ണവും കേരളത്തിലാണ്. രാജ്യത്തെ മൊത്തം 3 സ്റ്റാർ ഹോട്ടലുകളുടെ 60.34% കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിന് പിന്നാലെ 120 3 സ്റ്റാർ ഹോട്ടലുകളുമായി ഗുജറാത്തും 69 എണ്ണവുമായി മഹാരാഷ്ട്രയുമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലൊട്ടാകെയുള്ള 705 4 സ്റ്റാർ ഹോട്ടലുകളിൽ 420 എണ്ണവും കേരളത്തിലാണുള്ളത്. ഇത് മൊത്തത്തിലുള്ള 4 സ്റ്റാർ ഹോട്ടലുകളുടെ 59.57% വരും. 61 4 സ്റ്റാർ ഹോട്ടലുകളുമായി ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 36 എണ്ണവുമായി മഹാരാഷ്ട്ര മൂന്നാം സ്ഥാനത്താണ്. 5 സ്റ്റാർ, 4 സ്റ്റാർ, 3 സ്റ്റാർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി രാജ്യത്തങ്ങോളം ഇങ്ങോളമുള്ള ആകെ സ്റ്റാർ ഹോട്ടലുകൾ 2472 ആണ്. അതിൽ 1121 എണ്ണവും കേരളത്തിലാണ്. 2023 കണക്കിലും ഈ രംഗത്ത് കേരളം തന്നെയായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. ആ വർഷത്തെ കണക്ക് പ്രകാരം കേരളത്തിൽ 42ഉം മഹാരാഷ്ട്രയിൽ 38ഉം പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം 2023 റിപ്പോർട്ടിലുള്ളതിനേക്കാൾ വലിയ കുതിപ്പ് പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ എണ്ണത്തിൽ കേരളം നടത്തിയിട്ടുണ്ടെന്നതാണ് വ്യക്തമാകുന്നത്. ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള ഇന്ത്യൻ സംസ്ഥാനമെന്ന പദവി കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ ഹോട്ടലുകൾ ആരംഭിക്കാനുള്ള പദ്ധതികളുമായി വിവിധ കമ്പനികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രമുഖ സ്ഥാനം കൈയാളുന്ന ഗ്രാൻഡ് ഹയാത്ത് കൊച്ചിയിൽ പുതിയ ഹോട്ടൽ തുറക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രമുഖ ഗ്രൂപ്പായ ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സ് ലിമിറ്റഡ് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് ആഡംബര റിസോർട്ട് തുറക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അതുപോലെ തന്നെ റാസിഡൻ ഗ്രൂപ്പ് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് ഹോട്ടൽ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
അതേസമയം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ യാതൊന്നുമില്ലാത്ത സംസ്ഥാനങ്ങളും ഇന്ത്യയിലുണ്ടെന്നും കേന്ദ്ര വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലും നിലവിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പ് സഹമന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്താണ് ഇത് സംബന്ധിച്ച പുതിയ റിപ്പോർട്ട് രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.